ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. പകലും രാത്രിയും തുല്യമായ ദിവസമാണ് വിഷു. നമുക്ക് മേടത്തിലും തുലാത്തിലും വിഷുവുണ്ട്. എന്നാൽ സമ്പദ് സമൃദ്ധിയുടെ ഉത്സവമായി നമ്മൾ ആഘോഷിക്കുന്നത് മേടമാസത്തിലെ വിഷുവാണ്. വിഷു എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിയുന്നത് പുഞ്ചിരി തൂകി നിൽക്കുന്ന കൃഷ്ണവിഗ്രഹവും കണിക്കൊന്ന പൂക്കളും നിറഞ്ഞു കത്തുന്ന നിലവിളക്കുമൊക്കെയാണ്. രസകരമായ ധാരാളം കഥകൾ വിഷുവിന് പിന്നിലുണ്ട്. അതിൽ ഏറ്റവും രസകരമായി തോന്നിയത് കൊന്നപ്പൂവിൻ്റെ കഥയാണ്. അതിൽ നിന്നും തുടങ്ങിയാലോ? അങ്ങ് ത്രേതായുഗം മുതൽ ഇങ്ങ് കലിയുഗം വരേക്കും നീണ്ടു നിൽക്കുന്ന കഥയാണ് കൊന്നപ്പൂവിൻ്റേത്. രാമരാവണ യുദ്ധത്തിനു മുൻപ് രാമലക്ഷ്മണന്മാർ സീതാദേവിയെ അന്വേഷിച്ച് അലയുമ്പോഴാണ് സുഗ്രീവനെ കണ്ടുമുട്ടുന്നത്. ആ കഥ നിങ്ങൾക്കറിയാമല്ലോ. ആ സമയം സുഗ്രീവന്റെ സഹോദരനായ ബാലിയെ വധിക്കുവാൻ ഭഗവാൻ ശ്രീരാമൻ തയ്യാറെടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഒരു മരത്തിന് പിന്നിൽ മറഞ്ഞു നിന്നാണ് ഭഗവാൻ ബാലിക്ക് നേരെ അമ്പെയ്യുന്നത്. ബാലിയുടെ മരണശേഷം കാണുന്നവരൊക്കെയും ആ മരത്തെ ബാലിയെ കൊല്ലാൻ രാമൻ ഒളിച്ചു നിന്ന മരമാണിതെന്ന് പറയാൻ തുടങ്ങി. പോകെ പോകെ അത് ബാലിയെ കൊന്ന മരമെന്നും പിന്നീട് ലോപിച്ച് കൊന്ന മരമെന്നുമായി. ഇത് കേട്ട് കേട്ട് മരത്തിന് തന്നെ ഭ്രാന്താകുമെന്ന അവസ്ഥയായി. ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ താനീ ദുഷ്പേര് കേൾക്കുന്നതെന്ന ആധിയിൽ ആ മരം ഭഗവാൻ ശ്രീരാമനെ കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ഭഗവാൻ ആ മരത്തിനു മുന്നിൽ പ്രത്യക്ഷനായി. അദ്ദേഹം മരത്തിനെ ആശ്വസിപ്പിച്ചു. നിന്റെ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നിഷ്കളങ്കനായ ഒരു സാധുവിനുമേൽ നീ ചെയ്യാത്ത കുറ്റം ആരോപിച്ചിരുന്നു. ആ കർമ്മമാണ് ഇപ്പോൾ നിന്റെ ദുഃഖത്തിന് കാരണം. നീ വിഷമിക്കേണ്ട. യുഗങ്ങൾക്കപ്പുറം നിനക്ക് മഹനീയമായൊരു സ്ഥാനം കാത്തിരിക്കുന്നുണ്ട്.
കൊന്നമരത്തിന്റെ പ്രതീക്ഷാപൂർണമായ കാത്തിരിപ്പ് തുടർന്നു. ഈ കഥയുടെ അവസാന ഭാഗം നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ കൃഷ്ണന്റെ ചൈതന്യ കേന്ദ്രമായ ഗുരുവായൂർ അമ്പലം. ഭഗവാന്റെ ദിവ്യദർശനം ലഭിച്ച ലക്ഷക്കണക്കിന് ഭക്തരുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരമൊരു അനുഭവ കഥയാണ് ഈ ഐതിഹ്യം. പണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിഷ്കളങ്കനായ ഒരു ബാലൻ നിത്യവും ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കും. എന്റെ പ്രിയപ്പെട്ട കണ്ണാ, നീ കാണുന്നില്ലേ, എന്റെ കൂടെ കളിക്കാനും സംസാരിക്കാനും ആരുമില്ല, എനിക്കൊരു കൂട്ടുകാരുമില്ല. എനിക്ക് എങ്ങനെയും കണ്ണനൊരു സുഹൃത്തിനെ തരണമേ, ഇതല്ലാതെ വേറൊന്നും എനിക്കിവിടെ പറയാനില്ല. ദിവസവും കുഞ്ഞിന്റെ സങ്കടവും വല്ലായ്മയും കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം സ്വയം ഒരു ബാലന്റെ രൂപത്തിൽ അവനു മുന്നിൽ പ്രത്യക്ഷനായി. അവന്റെ അതേ പ്രായത്തിൽ ആരും കണ്ടാൽ ഓമനിച്ചു പോകുന്ന ഒരു കുസൃതി കണ്ണൻ. സാക്ഷാൽ കണ്ണൻ തന്നെ തന്റെ കളിക്കൂട്ടുകാരനെന്ന് അറിഞ്ഞപ്പോൾ ആ ബാലനുണ്ടായ അത്ഭുതവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ എല്ലാ ദിവസവും അവൻ അമ്പലത്തിൽ കാത്തിരിക്കും. ഉണ്ണിക്കണ്ണൻ ബാലനൊപ്പം കളിക്കാനായി പുറത്തേക്കിറങ്ങും. കളിച്ചു നടന്നും കാര്യങ്ങൾ പറഞ്ഞും ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം ഏറിയേറി വന്നു. ഒരു നാൾ ഒരു ഭക്തൻ കണ്ണന് അതിമനോഹരമായ ഒരു സ്വർണ്ണ അരഞ്ഞാണം അമ്പലത്തിൽ സമർപ്പിച്ചു. തിരുമേനി ആ മനോഹരമായ അരഞ്ഞാണം ഭഗവാന്റെ അരയിൽ ചാർത്തി. അന്നത്തെ ദിവസം ആ സ്വർണ്ണ അരഞ്ഞാണവും അണിഞ്ഞാണ് ഭഗവാൻ കൂട്ടുകാരനൊപ്പം കളിക്കാൻ പോയത്. അതിന്റെ ഭംഗി കണ്ട് ബാലൻ അതിശയത്തോടെ അതെവിടെ നിന്നാണെന്ന് ചോദിച്ചു. അവനിത് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായ ഭഗവാൻ ആ അരഞ്ഞാണമഴിച്ച് ബാലന് സമ്മാനിച്ചു. പതിവ് പോലെ ഇരുവരും കുറേ നേരം ഒരുമിച്ച് ചെലവഴിച്ച ശേഷം ഭഗവാൻ അമ്പലത്തിലും ബാലൻ വീട്ടിലും പോയി. തിരുമേനി ആരാധനയ്ക്കായി ശ്രീകോവിൽ തുറന്നപ്പോൾ എന്താ കഥ? ഭഗവാന്റെ അരയിൽ അരഞ്ഞാണമില്ല. അദ്ദേഹം പരിഭ്രാന്തനായി പുറത്തിറങ്ങി അവിടെയുള്ളവരോടൊക്കെ വിവരം പറഞ്ഞു. അരഞ്ഞാണം കള്ളൻ മോഷ്ടിച്ചത് തന്നെയെന്ന് എല്ലാവരും ഉറപ്പിച്ചു. കള്ളൻ ആരെന്ന് ഏവരും അന്വേഷണം തുടങ്ങി. പിറ്റേന്ന് ബാലൻ അമ്മയോടൊപ്പം അമ്പലത്തിലെത്തി. അവന്റെ അരയിൽ ഭഗവാൻ സമ്മാനിച്ച അരഞ്ഞാണമുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം ആർക്കെങ്കിലും അറിയോ? എല്ലാവരും ആ കുഞ്ഞിനെ കള്ളൻ കള്ളൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അവന്റെ അമ്മയുൾപ്പെടെ സംശയിച്ചു.
കുഞ്ഞിലെ ഇത്രയും കള്ളത്തരമോ എന്ന് പലരും ചോദിച്ചു. അവൻ അമ്പലനടയിൽ നിന്ന് വാവിട്ട് കരഞ്ഞു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവൻ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ആരും അവനെ വിശ്വസിച്ചില്ല. സങ്കടവും അപമാനവും സഹിക്കാനാകാതെ അവൻ അരഞ്ഞാണമൂരി ദൂരേക്കെറിഞ്ഞു. ഭഗവാനോട് പിണങ്ങിക്കരഞ്ഞ് അവൻ തളർന്നു വീണു. ആ അരഞ്ഞാണം ചെന്ന് വീണത് ഒരു കൊന്നമരത്തിലായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആ കൊന്നമരത്തിൽ ആ ക്ഷണം സ്വർണവർണ്ണത്തിൽ മുത്തുമണികൾ പോലെ നിറയെ മഞ്ഞപ്പൂക്കളുണ്ടായി. ഒരില പോലുമില്ലാതെ ആ മരം കനകമയമായി പൂത്തുലഞ്ഞു. അവിടെ നിന്നവർ അത്ഭുതസ്തബ്ധരായി. ഉടൻ തന്നെ ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരി ഉയർന്നു. ഈ ബാലൻ പറഞ്ഞതെല്ലാം സത്യമാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അരികിൽ അവരിൽ ഒരാളായി ഞാനുണ്ടാകും. കൊന്നമരത്തിലെ പൂക്കൾ കണിയൊരുക്കുമ്പോൾ വെക്കേണം. ആ കണി കണ്ടുണരുന്നവർക്ക് വർഷം മുഴുവൻ സകല സമ്പദ് സമൃദ്ധിയും വന്നു ചേരും. അങ്ങനെ പൂക്കളില്ലാതിരുന്ന ബാലിയെ കൊന്ന മരം ഐശ്വര്യത്തിന്റെ ചിഹ്നമായ കണിക്കൊന്ന മരമായി മാറി. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? ഇനിയും വേറെ രണ്ട് കഥകൾ വിഷുവിനുമായി ബന്ധപ്പെട്ടതുണ്ട്. അതുകൂടി കേട്ടാലോ? പണ്ട് പ്രാഗ്ജ്യോതിഷം എന്ന നഗരത്തിൽ ശക്തിശാലിയും ക്രൂരനുമായ ഒരു അസുരൻ വാണിരുന്നു. ദേവന്മാർക്കുൾപ്പെടെ സകല പ്രപഞ്ചവാസികൾക്കും അവനെ ഭയമായിരുന്നു. നരകാസുരൻ എന്നായിരുന്നു അവന്റെ പേര്. ആരെയും ഭയപ്പെടുത്തും വിധം അതിശക്തമായ വരങ്ങൾ അവൻ തപസ്സിൽ നേടിയെടുത്തിരുന്നു. നരകാസുരന്റെ ചെയ്തികളിൽ സകലരുടെയും സന്തോഷവും സമാധാനവും ഇല്ലാതായി. സകലരും ഭഗവാൻ കൃഷ്ണനോട് സഹായം അഭ്യർത്ഥിച്ചു. ഒടുവിൽ ഭഗവാൻ ഗരുഡാരൂഢനായി സത്യഭാമയ്ക്കൊപ്പം നരകാസുരനെ വധിക്കുവാൻ പുറപ്പെട്ടു. എന്തിനാണ് ഈ ദൗത്യത്തിൽ സത്യഭാമയെ കൂട്ടിയതെന്നാകും നിങ്ങൾ ചിന്തിക്കുന്നത്. തന്റെ അമ്മയാൽ മാത്രമേ വധിക്കപ്പെടാവൂ എന്ന വരം നരകാസുരൻ തപസ്സിനാൽ നേടിയിരുന്നു. സാക്ഷാൽ ഭൂമിദേവിയായിരുന്നു നരകാസുരന്റെ അമ്മ. ആ ഭൂമിദേവിയുടെ തന്നെ അവതാരമാണ് സത്യഭാമ. അതുകൊണ്ട് തന്നെ അവനെ വധിക്കണമെങ്കിൽ ഭഗവാന് സത്യഭാമയുടെ സഹായം ആവശ്യമായിരുന്നു. ഇരുവരും പ്രാഗ്ജ്യോതിഷത്തിലെത്തി. നരകാസുരനെയും അവന് കൂട്ടായിരുന്ന മറ്റു ക്രൂരന്മാരായ അസുരന്മാരെയും നിഗ്രഹിച്ചു. ആ ദിവസമാണ് നാം വിഷുവായി ആഘോഷിക്കുന്നത്. നരകാസുരൻ തടവിലാക്കിയിരുന്ന പതിനാറായിരം സ്ത്രീകളെയും ഭഗവാൻ ആ സമയത്ത് മോചിപ്പിക്കുകയുണ്ടായി. അവർക്ക് അഭയം കൊടുക്കുകയും ചെയ്തു.
മറ്റൊരു കഥ രാവണന്റേതാണ്. ദശമുഖനായ രാവണനെ സകലർക്കും ഭയമായിരുന്നു. രാവണന്റെ ശക്തിയും ധൈര്യവും നാൾക്ക് നാൾ കൂടി വന്നു. ഒരിക്കൽ ലങ്കയിലെ സ്വർഗസമാനമായ തന്റെ കൊട്ടാരത്തിൽ രാവിലെ ഉറക്കമുണർന്നു വരുമ്പോൾ സൂര്യന്റെ തീക്ഷ്ണമായ വെയിൽ കൊണ്ട് രാവണൻ കോപിഷ്ഠനായി. ഉഗ്രമായ അലർച്ചയോടെ രാവണൻ സൂര്യനോട് പറഞ്ഞു, ഇനി നീ എന്നെ ശല്യപ്പെടുത്തും വിധം ഇവിടെ ഉദിച്ചാൽ നിന്റെ കഥ ഞാൻ അവസാനിപ്പിക്കും. രാവണന്റെ അലർച്ച കേട്ട് ഭയചകിതനായ സൂര്യദേവൻ നേരെ ഉദിക്കാതായി. ഫലമോ സകലതും താറുമാറായി. വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ ശ്രീരാമനും രാവണനും തമ്മിൽ ഘോരമായ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ രാമൻ രാവണനെ വധിച്ചു. സകല സ്വാതന്ത്ര്യത്തോടും കൂടി സൂര്യദേവൻ അന്നു മുതൽ വീണ്ടും നേരെ ഉദിക്കാൻ തുടങ്ങി. ആ സുദിനമത്രേ വിഷു. രസകരമായ വിഷുവിന്റെ കഥകളല്ലേ? വിഷു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ തുല്യം എന്നാണ്. അതായത് രാവും പകലും ഒരുപോലെ സമയദൈർഘ്യമുള്ള ദിവസമാണ് നാം വിഷുവായി ആചരിക്കാറുള്ളത്. വിഷു സമ്പദ് സമൃദ്ധിയുടെ ഉത്സവമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതായത് വേനലിലെ ഈ വിളകളെല്ലാം കൊയ്യുന്ന കൊയ്ത്തുത്സവമാണ് ശരിക്കും വിഷു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വിളവിലേക്കുള്ള വിത്ത് വിതയ്ക്കുന്നതും ഈ ഒരു സുദിനത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കേരളീയർക്ക് വിഷു എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സുദിനമാണ്. അപ്പോൾ എല്ലാവരും ഈ വിഷു കഥകൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കും കുട്ടികൾക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും sreerishiയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സമ്പദ് സമൃദ്ധിയുടെ വിഷു ആശംസകൾ.